ഹലോ ഗേയ്സ്, എന്തായാലും ഇന്ന് നല്ല മഴ താർത്ത് പെയ്യുകയാണ് കേട്ടോ. മഴ കാരണം ജെ സി ബിക്ക് ഉണ്ടായിരുന്ന പണി ഇന്ന് ചെല്ലണ്ടെന്ന് പറഞ്ഞു. എന്തായാലും മഴ മാറുമ്പം ഇന്നിനി ലീവാണ്, വീട്ടിൽ പോയേക്കാന്ന് കരുതി ഇരിക്കുക. മഴ കാരണം ബൈക്കിലും പോകാൻ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ടൈം. അപ്പോഴാണ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ തോന്നിയത്. ഈ ഇതിൽ ജെ സി ബി ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലും ഉണ്ടോ? എന്റെയൊക്കെ കുട്ടിക്കാലത്ത് റോഡിലൂടെ ഒരു ജെ സി ബി പോകുന്ന കണ്ടാലോ, വീടിനോട് ചേർന്നൊക്കെ ഒരു ജെ സി ബി വന്ന് വർക്ക് ചെയ്യുന്ന കണ്ടാലൊക്കെ നമ്മൾ നോക്കി നിൽക്കാറുണ്ട്. ഞാനും നോക്കി നിന്നിട്ടുണ്ട്. ഓപ്പറേറ്ററിനെയൊക്കെ ചാക്കിട്ട് ജെ സി ബിക്കുള്ളിൽ കയറി വർക്ക് ചെയ്യുന്നതൊക്കെ കണ്ട് അന്ന് മുതലേ തോന്നിയൊരു പൂതിയാണ് J C B J C B എന്നുള്ളത്. ഇപ്പം ഞാൻ എവിടെ ചെന്ന് നിൽക്കുന്നതെന്നറിയാമോ? ഒരു ജെ സി ബി ഓപ്പറേറ്ററായിട്ട്. എനിക്കിഷ്ടപ്പെട്ട പണിയായതുകൊണ്ട് മാത്രം അതെനിക്ക് സന്തോഷത്തോടെ ചെയ്യാനും സാധിക്കുന്നു.